Welcome to movie brand. നിരവധി ആരാധകരുള്ള താരമാണ് dileep. അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുമുണ്ട്. നടി മഞ്ജു വാര്യരുമായുള്ള വിവാഹമോചനത്തിന് ശേഷമാണ് ദിലീപിന്റെ വ്യക്തിജീവിതം സമൂഹ മാധ്യമങ്ങളിലെ സ്ഥിരം ചർച്ചാ വിഷയമായി മാറുന്നത്. വിവാഹബന്ധം വേർപിരിഞ്ഞതിന് പിന്നാലെ നിരവധി ഗോസിപ്പുകൾ ദിലീപിന്റെ പേരിൽ വന്നു. നടി കാവ്യ മാധവനുമായി ബന്ധപ്പെടുത്തിയുള്ള വാർത്തകളായിരുന്നു ഏറെ. പിന്നാലെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടായിരുന്നു രണ്ടുപേരുടെയും വിവാഹം. വിവാഹത്തിന് ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് മാത്രമാണ് തങ്ങൾ വിവാഹിതരാകാൻ പോകുന്നുവെന്നുള്ള വിവരം പുറം ലോകത്തെ അറിയിച്ചത്. ഇപ്പോൾ കാവ്യ സിനിമയിൽ നിന്നെല്ലാം മാറി നിൽക്കുകയാണ്. മഞ്ജു വാര്യരാകട്ടെ വമ്പൻ മേക്ക് ഓവറിൽ തിരിച്ചെത്തുകയും ചെയ്തു. രണ്ടാം വരവിൽ തമിഴിലും സാന്നിധ്യം അറിയിച്ച മഞ്ജു ഇപ്പോൾ തന്റെ ബോളിവുഡ് അരങ്ങേറ്റത്തിനുള്ള തയ്യാറെടുപ്പിലാണ്. ഇപ്പോഴത്തെ മുൻപൊരിക്കൽ മഞ്ജുവുമായുള്ള വിവാഹ ജീവിതത്തെക്കുറിച്ച് dileep പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വീണ്ടും വൈറലായി മാറുന്നത്. അന്നിവർ വേർപിരിഞ്ഞിട്ടില്ല. ഗോസിപ്പുകളെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്കാണ് നടൻ മറുപടി നൽകുന്നത്. മഞ്ജു സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കുന്നത് അന്ന് വിഷയമായി. അങ്ങനെ ഭാര്യയായി മാത്രം മാറ്റി നിർത്തേണ്ട ആളല്ല മഞ്ജു എന്ന് അവതാരകൻ ചൂണ്ടിക്കാണിച്ചപ്പോൾ മഞ്ജു വാര്യർ മാത്രമല്ല ഏതൊരു നടിയും അങ്ങനെയാണെന്നാണ് dileep നൽകിയ മറുപടി. പേഴ്സണൽ എന്നൊന്നുണ്ട്, 150 ജോലിയുണ്ട്, മഞ്ജു വളരെ എൻഗേജ്ഡ് ആണ്. എന്റെ കാര്യങ്ങളും കുഞ്ഞിന്റെ കാര്യങ്ങളും കമ്പനി കാര്യങ്ങളുമുണ്ട്. ഒരു കാര്യം ഞാൻ മഞ്ജുവിനോട് പറഞ്ഞിട്ടുണ്ട്, സിനിമയിൽ നിനക്ക് 19 വയസ്സാണ്, അതിനപ്പുറമുള്ള പ്രായത്തിൽ കണ്ടിട്ടില്ല. ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇമേജും അതുപോലെയാണെന്നും dileep അഭിപ്രായപ്പെട്ടു. മഞ്ജുവിനോട് ദിലീപിന് അസൂയയുണ്ടോ എന്ന ചോദ്യത്തിന് മഞ്ജു ഒരു പാവമാണ്, അതിനോട് എന്തിനാണ് അസൂയ എന്നാണ് dileep തിരിച്ചു ചോദിച്ചത്. ഭാര്യയെ പുറത്തിറക്കാതിരിക്കാൻ ശ്രമിക്കുന്നു എന്ന അഭ്യൂഹങ്ങൾക്കും dileep അന്ന് മറുപടി നൽകി. മഞ്ജു വളരെ ലിബറലാണ്. സൂപ്പർ മാർക്കറ്റിലും എവിടെയും മഞ്ജുവിനെ കാണാം. എറണാകുളത്തെ ഷോപ്പുകളിൽ എല്ലാം പർച്ചേസ് ചെയ്യാൻ പോകുന്നത് മഞ്ജുവാണെന്നും നടൻ വ്യക്തമാക്കി. കൂടെ അഭിനയിച്ചവർക്കൊപ്പം വന്ന ഗോസിപ്പുകളെ കുറിച്ചും dileep അന്ന് സംസാരിച്ചു. ഒരുപാട് നായകന്മാരുടെ കൂടെ അഭിനയിക്കുന്നതാണ്, സ്വാഭാവികമായും അടുപ്പിച്ച് കുറെ പടങ്ങളിൽ ഒരുമിച്ച് കാണുമ്പോൾ പലതും പറയാം. പക്ഷെ അത് ജോലിയുടെ ഭാഗമാണ്, ഗോസിപ്പാണ്, എന്റെ ജീവിതത്തിന്റെ എനർജി എന്ന് ഞാൻ പറയാറുണ്ട്. മഞ്ജു ഈ വക കാര്യങ്ങളൊന്നും പറഞ്ഞ് മെക്കിട്ട് കയറാറോ വേറെ ആൾക്കാർ പറയുന്നത് ശ്രദ്ധിക്കാറോ ഇല്ല. എല്ലാ കാര്യങ്ങളും ഓപ്പൺ ആയിരിക്കണമെന്ന് മാത്രമേ മഞ്ജുവിനുള്ളൂ എന്നും dileep അന്ന് വ്യക്തമാക്കി. മീശമാധവനിലെ ഇന്റിമേറ്റ് രംഗങ്ങൾ കണ്ടപ്പോൾ ഇത്രയൊക്കെ വേണ്ടിയിരുന്നോ എന്ന് വെറുതെയെങ്കിലും ഭാര്യ ചോദിക്കുമോ എന്നും ആങ്കർ ചോദിച്ചിരുന്നു. എന്നാൽ മീശമാധവനെ കുറിച്ച് സംസാരിക്കാൻ dileep തയ്യാറായില്ല. പകരം ചാന്തുപൊട്ട് സിനിമയെക്കുറിച്ചാണ് സംസാരിച്ചത്. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ പാട്ടൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, അത് കുഴപ്പമില്ലെന്നാണ് മഞ്ജു പറഞ്ഞത്. ഏതൊരു ഭാര്യയ്ക്കും തോന്നാവുന്നത് മഞ്ജുവിനും ഉണ്ടാകാം, മനുഷ്യ സ്ത്രീയാണ്, എന്റെ ജോലിയായതുകൊണ്ട് കടിച്ചു പിടിച്ചിരിക്കുന്നതായിരിക്കും, താനും പൊസസീവാണെന്നും dileep അന്ന് തുറന്നു പറഞ്ഞു. ഈ വാക്കുകളാണ് വീണ്ടും ശ്രദ്ധിക്കപ്പെടുന്നത്. വർഷം 8 കഴിഞ്ഞെങ്കിലും ഇന്നും ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരാധകർക്കിടയിൽ സജീവമാണ്. എന്താണ് ഇവർക്കിടയിൽ സംഭവിച്ചത് എന്നറിയാനുള്ള ആകാംക്ഷയാണ് പലർക്കും. എന്നാൽ വിവാഹമോചനത്തെക്കുറിച്ച് തുറന്നു പറയാൻ രണ്ടുപേരും ഇതുവരെ തയ്യാറായിട്ടില്ല. ഇടയ്ക്ക് ഇവരുടെ സുഹൃത്തുക്കളും സിനിമയിലെ സഹപ്രവർത്തകരുമൊക്കെ ഇവരുടെ വിവാഹമോചനത്തെക്കുറിച്ചും ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചുമൊക്കെ പറഞ്ഞെത്താറുണ്ട്.